ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇനി നമ്മൾക്ക് നല്ലൊരു അയലക്കറി തയ്യാറാക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ. ഇത് അയല മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി പാകത്തിന് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഒരു 4 കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി നമ്മൾ വഴറ്റുന്നില്ല, നേരിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 15 ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അടുത്തായിട്ട് ഇനി മസാലയെല്ലാം നമുക്ക് വഴറ്റിയെടുക്കണം. എണ്ണയൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത്രയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടി പാകത്തിനൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി മാറ്റി വെച്ചിരിക്കുന്ന മീനിലേക്ക് നേരിട്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമ്മൾ പാകത്തിന് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് മുളക് പൊടി മല്ലിപ്പൊടിയും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിന് പകരം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 2.5 ഗ്ലാസ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ചാറ് എന്തോരം വേണോ അതിനനുസരിച്ച് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എങ്ങാനും ഇനി ചാറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ കറിക്ക് കുറച്ചുകൂടി ചാറ് വേണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ ചാറിൽ മുങ്ങി കിടക്കണം, എന്നാലേ കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് പാകത്തിന് വെന്ത് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പാകത്തിന് ഇതാ നമ്മൾ വീണ്ടും തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അടുപ്പത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. കുറച്ച് ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മീൻ അങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് ചാറ് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. എന്നാലും കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവാനുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നല്ലപോലെ തിളച്ച് വരുന്നതനുസരിച്ച് അതിൻ്റെ നല്ല ടേസ്റ്റ് എടുത്ത് നിന്നോളും. കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് എണ്ണ തെളിയോളം നമ്മളത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ചെറുതായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും നല്ലപോലെ ഒന്ന് എണ്ണ തെളിയാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണ നല്ലപോലെ സൈഡിലൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്താൽ മാത്രം മതി. ഇത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു തവി വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചൂട് മീൻ കറിയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.